എല്ലാവർക്കും Siyus Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ DIP 1-ലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. മിനിമം ഒരു വർഷത്തെങ്കിലും ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 1800 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 050 381 4992 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ട്രാവൽ ആൻഡ് ടൂറിസം ഏജൻസിയിലേക്ക് ട്രാവൽ കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. അയാട്ടയും ട്രാവൽ ഏജൻസിയിലുള്ള എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർ 052 8938523 എന്ന നമ്പറിലോ 050 6700780 എന്ന നമ്പറിലോ afsal@alsafinatravels.ae എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഗ്രോസറിയിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 056 7870745 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അബുദാബിയിലെ ഹംദാൻ സ്ട്രീറ്റിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Electricians, plumbers, AC technicians, painter, mason, welder, carpenter, helper ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. UAE എക്സ്പീരിയൻസോ GCCയിലോ എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാം. താല്പര്യമുള്ളവർ 050 671 2553 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. Company salary, visa, accommodation, transportation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ദുബായിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DHA licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. Operation theatre, intensive care unit, ward എന്നീ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി പറയുന്നത്. എംപ്ലോയ്മെൻറ്റ് വിസ, മെഡിക്കൽ ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 056 410 4845 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി 3500 ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അതുകൂടാതെ റൂമും ഫുഡുമുണ്ട്. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് സൂപ്പർവൈസർ കം AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0542638792 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിൽ പുതുതായി തുടങ്ങുന്ന ഒരു പെർഫ്യൂം ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള രണ്ട് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഒരു മെയിലും ഒരു ഫീമെയിലിനുമാണ് വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0568332123 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ മുസഫ ഷാബിയിൽ താമസിക്കുന്ന ഒരു മലയാളി ഫാമിലിയിലേക്ക് ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികളും ഹസ്ബൻഡും വൈഫും അടങ്ങുന്ന ഒരു കുടുംബത്തിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. വീട്ടുജോലികൾ സഹായിക്കുക, ഫുൾ ടൈമായിട്ട് നിൽക്കാൻ തയ്യാറുള്ള ഒരു ഹൗസ് മെയ്ഡിനെയാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാട്ടിലെ 25,000 രൂപയാണ് സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0528093774 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് അക്കൗണ്ടൻ്റ്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും അക്കൗണ്ടൻ്റ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കണ്ടതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ CV അയക്കുക. ഇതിൽ 2 വർഷത്തെ വേക്കൻസിയാണ് വേണ്ടത്. ടാലി സോഫ്റ്റ്വെയർ നന്നായി അറിഞ്ഞിരിക്കണം. ഹിന്ദി ഭാഷയോ ഉറുദുവോ സംസാരിക്കാൻ അറിയുന്നവർക്കാണ് മുൻഗണന ഉള്ളത്. താല്പര്യമുള്ളവർ 0557477908 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലുള്ള ഒരു യൂറോപ്യൻ ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ ഒരു അറബി ഫാമിലിയിലേക്ക് ഹൗസ് ഡ്രൈവറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 30 വയസ്സിനും 45 വയസ്സിനും ഇടയിലുള്ളവരെയാണ് നോക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 0567962819 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ടൂർ ആൻഡ് ട്രാവൽസ് കമ്പനിയിലേക്ക് ബസ് വാഷ് ചെയ്യുന്നതിന് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0543065376 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും ചോദിച്ചിട്ടില്ല. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഷാർജയിലെ ഒരു മാൻ പവർ സപ്ലൈ കമ്പനിയിലേക്ക് ഡ്രൈവർ കം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി 2500 ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. വിസ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ naqmarineservice@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0589337118 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫിറ്റ് ഔട്ട് എക്സ്പീരിയൻസ് നിർബന്ധമായും ഉള്ളവർ മാത്രം CV അയയ്ക്കുക. പ്രധാനപ്പെട്ട വേക്കൻസികൾ carpenter, painter, welder, tile or marble mason ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി 1600 മുതൽ 1750 ദിറംസ് വരെയാണ്. അതുകൂടാതെ കമ്പനി വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0551034458 എന്ന നമ്പറിലോ hr.ngde@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു MEP കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ technician, chiller water AC ടെക്നീഷ്യൻ്റെയാണ് നോക്കുന്നത്. പൈപ്പ് ഫിറ്റർ 2 വേക്കൻസി, ഡക്റ്റ്മാൻ 2 വേക്കൻസി, ഇലക്ട്രീഷ്യൻ 2 വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. Company visa, accommodation, kitchen facilities, over time ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിനിമം ഒരു വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. താല്പര്യമുള്ളവർ 0569632591 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.